നമസ്കാരം. തൻ്റെ രാജ്യം ഇനി ഒരടി പിന്നോട്ടില്ല, തുറന്ന യുദ്ധമാണ് നടക്കാൻ പോകുന്നത് എന്ന പ്രഖ്യാപനവുമായി എത്തിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. ഇന്നലെ അദ്ദേഹം യുണൈറ്റഡ് നേഷൻസിന്റെ ജനറൽ അസംബ്ലിയിൽ സംസാരിക്കവേ പറഞ്ഞ ചില അതിതീവ്രമായ വാചകങ്ങളുണ്ട്. അത് കോട്ട് ചെയ്യാതെ തരമില്ല. എൻ്റെ രാജ്യം യുദ്ധമുഖത്താണ്, ജീവന് വേണ്ടി ഉള്ള പ്രതിരോധത്തിലാണ്. ജയം സുനിശ്ചിതവും പൂർണ്ണവുമാകും വരെ ഞങ്ങൾ പോരാട്ടം തുടരും, അതിന് പകരമായി ഒന്നുമില്ല. ഇസ്രായേലിൻ്റെ മിസൈലുകൾ എത്താത്ത ഒരു ഇഞ്ച് സ്ഥലം പോലും ഇറാനിലില്ല, മിഡിൽ ഈസ്റ്റിലില്ല. നോക്കൂ, ഒരു രാഷ്ട്രത്തിൻ്റെ തലവൻ, ഒരു ലോകരാജ്യങ്ങളെല്ലാം അംഗീകരിക്കുന്ന ഒരു സംഘടനയുടെ ഔദ്യോഗിക മീറ്റിങ്ങിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തണമെങ്കിൽ അതിലേക്ക് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളൊരു കാര്യവും കൂടി വളരെ പ്രസക്തമാണ്. ഞാൻ വരണമെന്ന് വിചാരിച്ചിരുന്നതല്ല, പക്ഷേ എന്നെ വരുത്തിയതാണ്. കാരണം ഞങ്ങളുടെ രാഷ്ട്രത്തെക്കുറിച്ചും ഞങ്ങളുടെ നിലപാടുകളെക്കുറിച്ചും ഞങ്ങളുടെ സൈനിക പ്രതിരോധങ്ങളെക്കുറിച്ചും നിങ്ങൾ പറയുന്ന കള്ളങ്ങളും കെട്ടിച്ചമച്ച കഥകളും കേട്ടു മടുത്തിട്ടാണ് താൻ വരുന്നതെന്നായിരുന്നു benjamin netanyahu പറഞ്ഞത്. നമുക്കറിയാം, ഹമാസ് ഏറെക്കുറെ തീർന്നിരിക്കുകയാണ്. ഇസ്രായേലിനെതിരെ പടപൊരുതാനായി ഇറങ്ങി പുറപ്പെട്ട മത തീവ്രവാദ സംഘടനയായ ഹമാസ് ഇത് ഏകദേശം അതിന് നാമാവശേഷമാകാറായി എന്ന് തന്നെ പറയാം. അതിൻ്റെ നേതാക്കന്മാരൊക്കെ ഒളിവിലാണ്, ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യം പോലും അവർക്ക് തന്നെ നിശ്ചയമില്ല. ഹെസ്ബുള്ള ഇതിന് പകരമായി ഇറങ്ങി പുറപ്പെട്ടു. ഹെസ്ബുള്ളയ്ക്ക് നേരെ അതിശക്തമായ സൈനിക വിന്യാസിച്ച് സൈന്യത്തെ വിന്യസിച്ചുകൊണ്ടുള്ള അടുത്ത ഘട്ട കരയുദ്ധമായിരിക്കാം തീർച്ചയായും നെതന്യാഹു ഉറച്ചിരിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും പറയുന്നത് കേട്ടു, ഒരു കരയുദ്ധം വന്നു കഴിഞ്ഞാൽ ഒരുപാട് കൊലപാതകങ്ങളും പ്രശ്നങ്ങളും ആളുകൾ ഹ്യൂമൻ കാഷ്വാലിറ്റി കൂടുമെന്ന്. പക്ഷേ എയർ സ്ട്രൈക്കുകളേക്കാൾ കുറഞ്ഞ തോതിൽ ഹ്യൂമൻ കാഷ്വാലിറ്റി കുറച്ചുകൊണ്ട് തങ്ങൾക്കൊരു ബഫർ സോൺ നിർമ്മിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് തന്നെയായിരിക്കണം ഇസ്രായേലിൻ്റെ പുതിയ പ്ലാൻ. എന്തായാലും ഇതിനൊക്കെ അപ്പുറമായി തൻ്റെ രാഷ്ട്രത്തെ സംരക്ഷിക്കുന്ന ഒരു തലവനെയാണ് എനിക്കന്ന് കാണാനായി സാധിച്ചത്. കഴിഞ്ഞ ദിവസം അമേരിക്ക നെതന്യാഹുവിനോട് അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം ഒരു സീസ് ഫയർ, വെടിനിർത്തൽ നടപ്പിലാക്കണം എന്നുള്ളൊരു നിർദ്ദേശം ഇസ്രായേലിനും ഹെസ്ബുള്ളയ്ക്ക് മുമ്പേ വെച്ചു. പക്ഷേ പലപ്പോഴും നമുക്കറിയാം, ഇസ്രായേലിനെ സമ്പൂർണ്ണമായി മിലിറ്ററി ഉൾപ്പെടെ നൽകിക്കൊണ്ട്, ആയുധങ്ങൾ നൽകിക്കൊണ്ട്, മിലിറ്ററി എക്യുപ്മെൻറ്റ്സ് നൽകിക്കൊണ്ട് ഇസ്രായേലിന് പൂർണ്ണ സപ്പോർട്ട് നൽകുന്ന അമേരിക്ക പറഞ്ഞിട്ട് പോലും സീസ് ഫയറിന് ഇസ്രായേൽ തയ്യാറാവുന്നില്ല. ഉറപ്പായും അമേരിക്ക വിചാരിച്ചിട്ടുണ്ടാവുക അവരുടെ ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു പിന്തുണ ഇസ്രായേലിന് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവർ ഇതിനെ അംഗീകരിക്കുമെന്ന്. പക്ഷേ അമേരിക്കയെ പോലും ഇവർ പിന്തുണയ്ക്കാതെ ഇനി ഒരടി പിന്നോട്ടില്ല എന്നുള്ള പോർവിളി തന്നെയാണ് നെതന്യാഹു നടത്തിയിട്ടുള്ളത്. അവർ അതിനെ വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്, ഇവരെല്ലാവരും തന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിനെതിരായി ഞങ്ങൾ മാറി നിന്നാൽ, ഞങ്ങൾ ഒന്നും ചെയ്യാതിരുന്നാൽ, ഇവരെ പൂർണ്ണമായി നശിപ്പിച്ചില്ല എങ്കിൽ ഇവർ തീർച്ചയായും തിരിച്ചു വരും, ഇവർ റീകളക്റ്റഡ് ആവും, റീഗ്രൂപ്പ് ചെയ്യും, റീ ആർം ചെയ്യും. അതിനുശേഷം ഞങ്ങൾക്കെതിരെ, ഞങ്ങളുടെ ജനങ്ങൾക്കെതിരെ പ്രതിഷേധമായി ഞങ്ങൾ ജനങ്ങളെ കൊന്നു തള്ളുന്ന രീതിയിലേക്ക് ഇവർ എത്തുമെന്നുള്ള ഒരു ആശങ്കയും നെതന്യാഹുവിനുണ്ട്. അതുകൊണ്ട് ഇനി ഒരു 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 തരി പോലും ഈ പറയുന്ന പോലെയുള്ള സന്ധി സംഭാഷണങ്ങൾക്ക് നിന്നു കൊടുക്കാതെ ഏതെങ്കിലും തരത്തിലുള്ള മിണ്ടാതിരിപ്പലുകൾക്കൊക്കെ അപ്പുറമായി ഇറങ്ങി പുറപ്പെട്ട് തങ്ങൾ എന്താണോ വിചാരിക്കുന്ന ഹെസ്ബുള്ളയെ നാമാവശേഷമാക്കി, ഹമാസിനെ നാമാവശേഷമാക്കി ഇസ്രായേലിൻ്റെ സമാധാനം, ഇസ്രായേലിൻ്റെ ജനതയുടെ സുരക്ഷ ഉറപ്പാക്കും, അതിൽ നിന്നിനി പിന്നോട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമ്മളിവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് വേറൊരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങൾ ഒക്ടോബർ ഏഴിന് ശേഷം നെതന്യാഹു എന്ന് പറയുന്ന രാഷ്ട്ര നേതാവിൻ്റെ പോപ്പുലാരിറ്റി ഇസ്രായേലിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ പേജർ അറ്റാക്കിന് ശേഷം, അതിനുശേഷം നടന്ന എയർ സ്ട്രൈക്കുകൾക്ക് ശേഷം നെതന്യാഹുവിൻ്റെ പോപ്പുലാരിറ്റി ഇസ്രായേലിൽ ഉയരുന്നതായാണ് പഠനങ്ങൾ, റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. The financial times അതിനെ വളരെ വ്യക്തമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയൊരു ഇലക്ഷൻ വന്നാലും നെതന്യാഹു തന്നെയായിരിക്കും ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി. കാരണം ഒരു രാഷ്ട്ര നേതാവ് അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കുന്ന സുരക്ഷിത ബോധം, തങ്ങൾ സുരക്ഷിതരാണെന്നും തങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകാനായി ഒരു കേപ്പബിളായൊരു ഇസ്രായേൽ ഒരു ലീഡർ ഇവിടെ ഉണ്ട് എന്നുള്ള ധാരണ ജനങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതിൽ നിന്ന് വ്യക്തമാണ് നെതന്യാഹുവിനും നെതന്യാഹുവിൻ്റെ പാർട്ടിക്കും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ പോലും പൂർണ്ണമായ വിജയം ഉണ്ടാക്കാൻ മാത്രമുള്ള പോപ്പുലാരിറ്റി ഇസ്രായേലിൽ ഉണ്ടാവുന്നത് വളരെ കുറച്ച് ആഴ്ചകൾ കൊണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇസ്രായേൽ നടത്തുന്ന ഇന്റലിജൻ ഇന്റലിജൻസ് അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രത്യ ആക്രമണങ്ങൾ കൊണ്ട് മാത്രമാണ് ഈ പ്രശസ്തിയുടെ ഒരു ഡ്രമാറ്റിക് എസ്കലേഷൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, ആ അതിനാടകീയമായ രീതിയിലൊരു പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഒക്കെ അപ്പുറമായി വേറൊരു വശത്തെ മറ്റൊരു നേതാവിനെ കുറിച്ച് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നസറുള്ള. ഹസൻ നസറുള്ള എന്ന് പറയുന്ന ഹെസ്ബുള്ളയുടെ നേതാവിനെ ആർക്കും എവിടെയും കാണാനാവുന്നില്ല. പേജർ അറ്റാക്കിനും എയർ സ്ട്രൈക്കിനുമൊക്കെ ശേഷം എല്ലാ റെഡ് ലൈൻസും ക്രോസ് ചെയ്ത് ഇസ്രായേൽ വരുന്നു, ഞങ്ങൾ പ്രതിരോധിക്കും, ഞങ്ങൾ ഇനി എല്ലാ തരത്തിലും ഇതിനെ എതിർക്കും, ഞങ്ങൾ ഇതിന് എതിരെ മിസൈലുകൾ വിടുമെന്നൊക്കെ വലിയ വായിൽ പ്രസംഗിച്ച ഹെസ്ബുള്ളയുടെ നേതാവിനെ ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ് സത്യം. ഇദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മൂത്ത മകളായിട്ടുള്ള സൈനബ് നസറുള്ള, അവരൊരു ഹെസ്ബുള്ള സപ്പോർട്ടർ കൂടിയായിരുന്നു. അവർ മരണപ്പെട്ടതായി ഇസ്രായേൽ ജെറുസലേം പോസ്റ്റ് പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരാരും തന്നെ ലെബനൻ സർക്കാരോ ഇറാനോ ഒന്നും ഇതിന് അംഗീകരിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒഫീഷ്യൽ റെക്കോർഡ് ചെയ്തിട്ടില്ല. എന്ത് തന്നെയായാലും എലിമാളങ്ങളിലേക്ക് ഒളി ഓടി ഒളിക്കുന്ന മാളങ്ങളിലേക്ക് ഓടി ഒളിക്കുന്ന എലികളെ പോലെ ഹെസ്ബുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും അതിശയോക്തിയാവില്ല. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഇസ്രായേൽ നടത്തുന്ന പ്രത്യാക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്ന ഹെസ്ബുള്ള നേതാക്കന്മാരുടെ മരണച്ചടങ്ങിൽ പോലും പങ്കെടുക്കാൻ നസറുള്ള എത്തിയിട്ടില്ല എന്നുള്ളൊരു പ്രതിഷേധവും ലെബനനുള്ളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. കാരണം തങ്ങൾ ഹെസ്ബുള്ളയെ പോലെയുള്ളൊരു വലിയ തീവ്രവാദ സംഘടനയെ പറഞ്ഞ് പഠിപ്പിച്ച് യുദ്ധത്തിന് വിടുന്ന നേതാവ് തൻ്റെ സ്വന്തം സുരക്ഷയോർത്ത് പുറത്ത് എത്തുന്നില്ല, എന്തുകൊണ്ട് ഇദ്ദേഹം പുറത്തു വരുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ലെബനനിൽ ഉയരുന്നുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മാത്രമല്ല, ഇറാനെതിരെ വളരെ ശക്തമായി വളരെ ഡയറക്റ്റായാണ് ഇന്നലെ നെതന്യാഹു സംസാരിച്ചത്. ഇറാനോടും മിഡിൽ ഈസ്റ്റിനോടും പറയുന്നത് ഇസ്രായേലിൻ്റെ വാർ വാർ ഹാൻഡിൽസ് എത്താത്ത, ഞങ്ങളുടെ കണ്ണെത്താത്ത, ഞങ്ങൾക്ക് കയ്യേറ്റം ചെയ്യാനോ ഞങ്ങൾക്ക് പ്രതിരോധം തീർക്കാനാവാത്ത ഒരു തുണ്ട് ഭൂമി പോലും ഇറാനിലുമില്ല മിഡിൽ ഈസ്റ്റിലുമില്ല എന്നാണ് പറയുന്നത്. അതായത് കംപ്ലീറ്റ്ലി എല്ലാവരും completely under the hand of Israel. അവരുടെ സുരക്ഷാ സേനയുടെ, അവരുടെ ആർമി വിങ്ങിൻ്റെ കമാൻഡേഴ്സിൻ്റെ കണ്ണിനടിയിൽ തന്നെയാണ് നിങ്ങളെല്ലാം ഉള്ളത്. എവിടുന്ന് ഞങ്ങൾക്ക് പണി തന്നാലും തിരിച്ച് ഞങ്ങൾ എന്തു ചെയ്യും, പ്രതിരോധിക്കും, അതിന് ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞു. എന്തായാലും രണ്ട് രണ്ട് തരത്തിലുള്ള നേതാക്കളെ, സ്വന്തം ജനതയെ സംരക്ഷിക്കാൻ ഏതറ്റവും വരെയും പോകുന്ന ഇസ്രായേലിൻ്റെ നെതന്യാഹുവിനെയും ഇത്രയും ആളുകളെ പറഞ്ഞ് യുദ്ധത്തിന് വിട്ട്, എന്നാൽ വലിയ വായിൽ ടെലിവിഷൻ ചാനലിന് മുന്നിൽ മാത്രം ഇരുന്ന് സംസാരിച്ച് പുറത്തിറങ്ങാൻ പേടിക്കുന്ന നസറുള്ളയെ പോലുള്ള നേതാക്കളെയും എടുത്തു വെച്ചിട്ട് നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്, നമ്മൾ വിശകലനം ചെയ്യേണ്ടതുണ്ട്, അപഗ്രഥിക്കേണ്ടതുണ്ട്. എന്തായാലും യു എസിനോടുള്ള ഡിപ്ലോമാറ്റിക്കായി നിലപാട് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇനി അത് ഫുൾ ഫ്ലെഡ്ജ് വാർ എന്നത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇനിയുള്ള ഘട്ടങ്ങൾ അതിനിർണായകവും സങ്കീർണവുമാണ്. തങ്ങളുടെ ജനവിഭാഗത്തിന് വേണ്ടി ഒരു രാഷ്ട്ര നേതാവ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. ഹെസ്ബുള്ള ഇനി എന്തായാലും കുറേയധികം വെള്ളം കുടിക്കും.